കൂട്ടുകാർ, ഇന്നത്തെ santhwanam രണ്ടാം ഭാഗത്തിന്റെ പുത്തൻ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മിത്ര ആ ഒരു നേരത്തെ ഒരാളെ പുറത്തു വെച്ച് കണ്ടല്ലോ, ഒരാളുടെ നിഴലൊക്കെ കണ്ടിരുന്നല്ലോ. അതിനുശേഷമാണല്ലോ നമ്മുടെ ആര്യനൊക്കെ വന്ന് എല്ലാം സോൾവ് ആയത്. അതിനുശേഷം നമ്മുടെ മിത്ര ഉറങ്ങാൻ കിടക്കുമ്പോൾ മിത്രയ്ക്ക് ഭയങ്കര പേടി, ആരൊക്കെയോ തന്റെ മുറിയുടെ അരികിലുണ്ട് എന്നുള്ളൊരു പേടിയിൽ ഇങ്ങനെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കുവാ. ശേഷം നമ്മുടെ ആര്യന്റെ കൂടെ ഹാളിൽ പോയി കിടക്കുക. അപ്പൊ നമ്മുടെ മിത്ര പറയുന്നുണ്ട്, ആര്യനൊപ്പം കിടക്കാം, അല്ലാതെ എനിക്ക് ഒറ്റയ്ക്ക് കിടന്നാൽ ഒട്ടും ഉറക്കം വരില്ല എന്ന് പറയുന്നുണ്ട്. ശേഷം ആര്യന്റെ ഒപ്പം പോയി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആര്യൻ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് നിവർന്ന് കിടക്കുമ്പോൾ നമ്മുടെ മുട്ടുകൈ നമ്മുടെ ആര്യന്റെ കൈ പോയി നമ്മുടെ മിത്രയിൽ ചെന്നിരിക്കുക. അയ്യോ ഇതാരാണ് എന്ന് ചോദിച്ചു നമ്മുടെ ആര്യൻ ഇങ്ങനെ ഒച്ച വെച്ച് എണീക്കുന്നുണ്ട് കേട്ടോ. അപ്പത്തേക്ക് നോക്കുമ്പോ നമ്മുടെ മിത്ര, നിന്നോട് ഞാൻ പറഞ്ഞില്ലേ നിനക്ക് കൂടുതൽ ഇപ്പോ എന്താ പറയാ അധികാരം കൂടുന്നുണ്ട്, നീ കേറി കേറി എങ്ങോട്ടേ വരുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. രണ്ടുപേർക്കും രണ്ടായി കഴിയാന്നല്ലേ രണ്ട് മുറിയിലായി കിടന്നോളാം എന്നല്ലേ നമ്മൾ ആദ്യ രാത്രി തന്നെ തീരുമാനിച്ചത്, പിന്നെ നീ എന്തിനാണ് ഇങ്ങനെ അധികാരം സ്ഥാപിക്കാൻ വേണ്ടി വരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ മിത്ര പറയുന്നുണ്ട്, എന്റെ മനസ്സൊന്ന് മനസ്സിലാക്ക്, ഞാൻ എന്തിനാണ് ഇവിടെ വന്ന് കിടന്നതെന്നൊന്ന് ചോദിക്കാൻ പാടില്ലേ എന്നൊക്കെ നമ്മുടെ മിത്രയും പറയുന്നുണ്ട്. നിങ്ങൾ എന്റെ താലി കെട്ടിയ പുരുഷനാണ്, എനിക്ക് നിങ്ങളുടെ കൂടെ കിടക്കാൻ പറ്റും, പക്ഷേ ഇപ്പോൾ ഞാൻ ഒരു ഉദ്ദേശത്തിലുമല്ല വന്നത്, എനിക്ക് ഒറ്റയ്ക്ക് കിടന്നപ്പോൾ പലതും ഓർത്ത് പേടിയായിട്ടാണ് ഞാൻ ആര്യന്റെ കൂടെ കിടക്കാൻ വന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മിത്ര ഇങ്ങനെ പറയുന്നൊരു രംഗോട്ട്. അപ്പൊ മിത്രയ്ക്ക് ഇങ്ങനെ സങ്കടവുമുണ്ട്, ആര്യൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തി പറയുമ്പോൾ. അപ്പൊ മിത്ര ഉള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമ്മുടെ ആര്യനും കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ആര്യന് മനസ്സിലായി താൻ ചെയ്തത് കുറച്ച് കൂടിപ്പോയി, ആര്യനെ മിത്രയെ അങ്ങനെ വഴക്ക് പറയേണ്ടില്ലായിരുന്നു എന്ന് നമ്മുടെ ആര്യനും വിചാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെ കുറച്ച് രംഗങ്ങളാട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും മിത്രയും ആര്യനും പതുക്കെ പതുക്കെ ഇങ്ങനെ മനസ്സിലാക്കി മനസ്സിലാക്കി വരികയാണ് അല്ലേ പ്രേക്ഷകരെ? അപ്പൊ എന്തായാലും കണ്ടു തന്നെ അറിയാട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.